അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പം സോപ്പിൻ്റെ വീഡിയോ ഇടണമെന്ന് കമൻസിലൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ വാട്സപ്പിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഇതാ ഞാൻ പപ്പായ സോപ്പ് ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സോപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കളറിൽ വ്യത്യാസമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പപ്പായ ആദ്യം ഉണ്ടാക്കിയതാണ് സ്റ്റിക്കറുള്ളത്, അത് മഞ്ഞ പപ്പായയാണ് ഉണ്ടായത്. പിന്നീട് ഉണ്ടാക്കിയത് റെഡ് ലോഡി, ഒരു റെഡ് ലോഡി പപ്പായ ഒരു ചുവപ്പ് കലർന്ന പപ്പായ ആണല്ലോ. അപ്പോൾ ആ പപ്പായ ഉണ്ടായപ്പോഴാണ് അതിനെ കൊണ്ട് സോപ്പ് ഉണ്ടാക്കിയപ്പോഴാണ് കളറ് മാറ്റങ്ങൾ വന്നത്. അപ്പം ഞാൻ ഇതിൽ നാച്ചുറലായിട്ട് കളറായതുകൊണ്ട് അങ്ങനെയാണ് വ്യത്യാസം വന്നെന്നുള്ളത് കാണിച്ചത്. നമ്മൾ കളർ ചേർക്കുന്നുണ്ടെങ്കിൽ അതിൽ വ്യത്യാസം കാണൂലായിരുന്നു, കളർ ചേർക്കാറില്ല. പിന്നെ കറ്റാർവാഴ സോപ്പ് ഇതാ ഞാൻ തൂക്കി നോ കാണിച്ചു തരുന്നുണ്ട്. ഇതാ അമ്പത് ഗ്രാമിൻ്റെ മുകളിലാണ് ഈ സോപ്പ് ഉള്ളത്. അപ്പം നമ്മൾ തൂക്കത്തിലൊക്കെ വളരെ കറക്റ്റാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും നാൽപ്പത്തൊമ്പതായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സോപ്പ് വിൽക്കാറില്ല, അത് മാറ്റി ചെയ്യലാണ്. അത് നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾ എടുക്കും. ഞാനായിരിക്കും ഇതുവരെ അമ്പത് ഗ്രാമിൻ്റെ താഴെയുള്ള സോപ്പ് കൊടുത്തിട്ടില്ല. പിന്നെ വലുത് നൂറ് ഗ്രാമിൻ്റെ മുകളിലല്ല, ചിലത് നൂറ്റിയെട്ട് നൂറ്റി പത്തൊക്കെ വരുത്തുന്നുണ്ട്. അങ്ങനെയുള്ള അളവിലാണ് കൊടുക്കൽ. പിന്നെ ചിലവർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിന് പതയില്ല ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സോപ്പ് ബേസ് വാങ്ങുമ്പം ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റി ഉള്ള പാരബൻ ഫ്രീ ആയ സോപ്പ് ബേസ് വാങ്ങാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് പതയുണ്ടാവില്ല, അതിന് സോപ്പിന് ക്വാളിറ്റി ഉണ്ടാവില്ല. നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റിയോട് കൂടി തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഈ സോപ്പിന് പിന്നെ ഒരു മിതമായ റേറ്റ് നമുക്കതിന് കിട്ടുന്നതായിരിക്കും. അല്ലാണ്ട് നമ്മൾ ഇതിൽ ചേർക്കുന്ന കണ്ടൻറ്റിന് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ സോപ്പിൻ്റെ ക്വാളിറ്റിയും. ഓരോ സോപ്പും പിന്നെ അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും. അപ്പം നമ്മൾ ഞാൻ ഉണ്ടാക്കുന്ന സോപ്പിൽ എന്തൊക്കെയാണ് ചേർക്കുന്നതിൽ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കതൊക്കെ മനസ്സിലാകുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ സോപ്പിൻ്റെ വീഡിയോയിൽ മഞ്ഞ സോപ്പ് അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പപ്പായ സോപ്പാണ്. സ്കിപ്പ് ചെയ്തിട്ട് കണ്ടുകൊണ്ടാണ് നിങ്ങൾക്കതൊക്കെ മനസ്സിലാകാണ്ടുന്നത്. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, പപ്പായ സോപ്പ് എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൂടുതലായിട്ട് സെയിലാകുന്നത് പപ്പായ സോപ്പും കറ്റാർവാഴ സോപ്പാണ്. പിന്നെ ഞാൻ രണ്ട് മാസമേ ആയിട്ടുള്ളൂ സോപ്പ് ഉണ്ടാക്കി വിൽപ്പന ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇപ്പം നാല് ടൈപ്പിലുള്ള സോപ്പുകളാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കറ്റാർവാഴ, ഒന്ന് പപ്പായ, പിന്നെ തുളസി, നാരങ്ങ തൊലി ഉണക്കി പൊടിച്ചത്. ഇങ്ങനെയുള്ള നാല് ഇതൊക്കെ ഉണ്ടാവും. നാല് ടൈപ്പിലുള്ള സോപ്പ് ആണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. കണ്ടോ, സോപ്പ് നൂറ്റി പതിമൂന്ന് വരെയൊക്കെ ചില വെള്ള സോപ്പ്, വലിയ സോപ്പ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് ഇത്രയും നാല് ടൈപ്പിലുള്ള സോപ്പുകൾ മാത്രമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. രണ്ട് ടൈപ്പിലുള്ള സോപ്പിനാണ് നല്ല ഡിമാൻഡുണ്ട്, ഓർഡർ ഉണ്ടാകുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പോൾ അതുമല്ല, എൻ്റെ സോപ്പിൻ്റെ ക്വാളിറ്റി അറിഞ്ഞിട്ടാണ് എല്ലാവരും എന്നോട് സോപ്പ് വാങ്ങുന്നത്. ആദ്യം ചെറിയ സോപ്പ് അമ്പത് രൂപൻ്റെ ചെറുത് അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ഞാൻ അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ആ സോപ്പ് വാങ്ങിയിട്ട് എല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ടാണ് പിന്നെ നമ്മളോട് സോപ്പ് പിന്നീട് വാങ്ങുന്ന വാങ്ങുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ചേർക്കുന്നതിൽ അപ്പം നമ്മൾ അത്രയും സാധനങ്ങൾ അതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ ഞാൻ ആദ്യമൊക്കെ സോപ്പ് ബേസ് വാങ്ങുമ്പം ഒരു കിലോ രണ്ട് കിലോ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് സോപ്പ് ബേസ് വാങ്ങുമ്പം റേറ്റ് കൂടുതലാണ്. അപ്പം കൂടുതൽ നമ്മളിപ്പോൾ പത്ത് കിലോ ഇരുപത്തഞ്ച് കിലോനൊക്കെ എടുക്കുമ്പം അവർ റേറ്റ് കുറച്ച് തരുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മൾ സോപ്പ് കൊടുക്കുമ്പോൾ സോപ്പിൻ്റെ റേറ്റും പിന്നീട് കുറക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി മുതൽ സോപ്പിൻ്റെ റേറ്റും എനിക്ക് നാൽപ്പത്തഞ്ച് രൂപയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. വലിയ സോപ്പിന് തൊണ്ണൂറ് രൂപയും ചെറിയ സോപ്പിന് നാൽപ്പത്തഞ്ച് രൂപയും. അപ്പം നമുക്ക് പിന്നെ പത്ത് രൂപൻ്റെ ഇരുപത് രൂപൻ്റെ സോപ്പും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ആ സോപ്പിന് ക്വാളിറ്റി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? അങ്ങനത്തെ സോപ്പൊക്കെ നമുക്ക് കടയിലൊക്കെ ഇഷ്ടം പോലെ എല്ലാവർക്കും വാങ്ങാൻ കിട്ടും അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ സോപ്പ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ല. അപ്പം അതിൽ നമുക്ക് അതിൽ എന്താ കാര്യമുള്ളത്? എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന പ്രൊഡ പ്രൊഡക്റ്റിന് ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാകണം. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു ഒരു സെയിൽ ചെയ്യണോ അല്ലെങ്കിൽ ഒരു നേരം പോക്ക് അങ്ങനെ ഇതിൽ ചെയ്യുന്നതല്ല. അപ്പം ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ. പിന്നെ ഇതാ ഇത് സ്റ്റിക്കറിൻ്റെ കാര്യം. ഞാൻ സോപ്പ് കൊടുക്കുമ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞു, ആദ്യം ഞാൻ മുകളിലാണ് സോപ്പ് അല്ല സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു സോപ്പിൻ്റെ മുകളിൽ ഈ ഈ വശത്ത്. പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞ് അടിവശത്ത് സ്റ്റിക്കർ ഒട്ടിച്ചു, അതാവുമ്പോൾ നിങ്ങൾ പിന്നെ അതിൻ്റെ ഇത് കാണൂല, അതാ നല്ലത് എന്ന് പറഞ്ഞു തന്നിട്ട് അങ്ങനെ ഞാൻ ഒട്ടിച്ച് നോക്കിയതാണ്. പക്ഷെ എനിക്ക് ഭംഗിയായിട്ട് തോന്നുന്നത് ഈ ഒരു രീതിയിൽ ഒട്ടിക്കലാണെന്നാണ്. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് ഒട്ടിക്കാനാണ് എല്ലാവരും എന്നോട് പറയുന്നത്. അപ്പോൾ വലിയ സ്റ്റിക്കർ ആക്കുമ്പം പിന്നെ കവർ ചെയ്യുമ്പോൾ ചെറിയ സോപ്പിന് ഒട്ടിക്കാനും ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള മിസ്റ്റേക്കും ഉണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണ് അതൊന്ന് കമൻറ്റ്സ് ചെയ്യുക. പിന്നെ കൂടുതൽ ആൾക്കാരെ റിക്വസ്റ്റൊക്കെ ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. അതാണ് ഞാൻ സോപ്പ് നമ്മളിപ്പോൾ കസ്റ്റമറെ പിന്നെ ഇതും കൂടി സ്വീകരിക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഒട്ടിച്ച് നോക്കിയതാണ് ബാക്ക് വശത്ത് സ്റ്റിക്കറ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പിന്നെ ക്ലിം റാപ്പ് വാങ്ങിയതൊക്കെ കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഇനി സോപ്പ് ഇനി ബോക്സിലൊക്കെ എടുത്ത് മാറ്റി വെക്കാം.
ഞാൻ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെയാണ് ചേർക്കുന്നത്.
അപ്പോൾ ഇതാ
അപ്പോൾ ഇതിൽ വേറെ കളറോ പ്രിസർവേറ്റീവോ കെമിക്കലോ വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ സോപ്പ് ബേസ് വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളറിൽ തന്നെ നമ്മൾ വീട്ടിലില്ല കറ്റാർവാഴ അതിൻ്റെ ജെല്ല് എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിന്. പിന്നെ വീണ്ടും അത് കാണിക്കുമ്പോൾ അത് ബോറല്ലേ. പിന്നെ കാണാത്തവർക്കും അറിയാത്തവർക്കും മനസ്സിലാകാത്തവർക്കുമാണ് ഞാൻ വീണ്ടും ഇതിപ്പോൾ പറയുന്നത്. ഇനിയിപ്പോൾ അത് ചെയ്ത് കാണിക്കുന്നില്ല എന്ന് വെച്ചാൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് തിരക്കുണ്ടായിന്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാനന്ന് വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ പിന്നെ എനിക്ക് സോപ്പ് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് എന്തൊക്കെയാണ്. പിന്നെ എല്ലാവർക്കും സോപ്പ് ഉണ്ടാക്കുന്നവർക്കൊക്കെ അതൊക്കെ അറിയുണ്ടാവും. പിന്നെ ജസ്റ്റ് ഞാൻ എങ്ങനെയാണ് എൻ്റെ സോപ്പിൻ്റെ ക്വാളിറ്റി അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് സോപ്പ് വാങ്ങുന്നുണ്ട്. അവർക്കും എന്തൊക്കെയാണ് ഈ സോപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം പറയുന്നത്. ഇത് ഗ്ലിസറിനാണ്.
പിന്നെ നമ്മുടെ സ്കിന്നിന് വളരെ പ്രധാനപ്പെട്ട ഇത് ചേർക്കൽ നല്ലതാണ്. അപ്പം ഗ്ലിസറിൻ, ഇത് റോസ് വാട്ടർ. പിന്നെ ചേർക്കുന്നത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഞാനന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വിറ്റാമിൻ ഇ കോൺസെൻട്രേഷൻ, ഈ ഗുളിക ഈ ഗുളിക ഇത് സാധാരണ എല്ലാവരും ഉള്ളിൽ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കഴിക്കുന്നതാണ്. അപ്പോൾ അത്ര വലിയ എഫക്റ്റ് കുറവാണ്. അപ്പോൾ കോൺസെൻട്രേഷൻ ആവും, ഇതാവുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ഉപയോഗിക്കാനും ഈസിയാണ്. പിന്നെ ട്രീറ്റ് ഓയിൽ, ഇതും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഉള്ളത് ഡവ് സോപ്പിൻ്റെ സ്മെല്ലാണ് ചേർക്കുന്നത്. നമുക്ക് സോപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്മെല്ല് അല്ലേ? അപ്പോൾ നമുക്ക് സ്മെല്ലുണ്ടെങ്കിൽ നമുക്കെന്തോ ഒരു സോപ്പ് ഉപയോഗിക്കാനും എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാകാൻ സ്മെല്ല് വേണം അല്ലേ? കളറിങ്ങും. പക്ഷേ ഞാൻ കളറിൽ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, നമ്മൾ നാച്ചുറലായിട്ടുള്ള കളറാണ്. ഇതന്നെ നല്ല അടിപൊളി കളറാണ് അല്ലേ? അപ്പോൾ പിന്നെ ഞാൻ ഈ ഡവിൻ്റെ സ്മെല്ലാണ് ചേർക്കൽ. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കാറില്ല. സോപ്പിൽ വേറെ ഒരു കെമിക്കലോ പ്രിസർവേറ്റീവോ ഇത് ഒന്നും ചേർക്കാണ്ട് നാച്ചുറലായിട്ട് ഇതിൻ്റെ കറ്റാർവാഴ ജെല്ല് അതും കൂടി ചേർത്ത് പിന്നെ സോപ്പ് ബേസ് നമ്മൾ കട്ട് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് എല്ലാം ഉരുകി വന്ന് കഴിഞ്ഞ ശേഷമാണ് നമ്മളിതൊക്കെ മിക്സ് ഒരു കൂട്ടിലാക്കും. പാത്രത്തിൽ എല്ലാം മിക്സ് ഉണ്ടാക്കിയിട്ട് അത് ഒഴിക്കും. ലാസ്റ്റാണ് നമ്മൾ സ്മെല്ല് ചേർക്കാൻ പാടുള്ളൂ. ആദ്യം സ്മെല്ല് ചേർക്കാൻ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ പിന്നെ വിറ്റാമിൻ ഇയും പിന്നെ ഡവും ഈ ട്രീറ്റി ഓയിലും ചേർക്കൽ. അപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്ന സോപ്പിൽ ചേർക്കുന്ന സാധനങ്ങൾ. പിന്നെ ഇത് ഞാൻ ഇനിയിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്ന പാത്രമാണ്. ഇതാ ഇത് പൈപ്പുണ്ട് ഇതിന്. ഇത് നമുക്ക് തുറന്നിട്ട് ഇതിലൂടെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ മറിഞ്ഞു പോകും, അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നമ്മൾ ആട്ടിക്കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ ജലാംശമൊക്കെ കളഞ്ഞിട്ടാണ് വേറെ ഒരു പാത്രത്തിലേക്ക്, സ്ഥിരമായിട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് വെക്കുന്നത്. അതിൻ്റെ അടിയിൽ മട്ടുണ്ടാവും, അതില്ലാതെ അത് പിന്നെ ഊറി അടിയിൽ നിൽക്കണ്ട, അത് കലങ്ങി വരാൻ ചെയ്യില്ല. ഇനി അത് പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ആ മട്ട് അടിയിലില്ല മട്ട്. പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും, അതിട്ട് നമ്മൾ തേച്ച് കുളിച്ചാൽ സ്കിന്നിന് നല്ലതാണ്, നല്ല നിറം വെക്കും, ഗ്ലോ ആവും. നമ്മളെ സ്കിന്നിന് ഉണ്ടാകുന്ന വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന കറുപ്പ് നിറങ്ങൾ നല്ല സോഫ്റ്റ് ആവും അതിട്ടിട്ട് കുളിച്ചാലൊക്കെ. അപ്പം ഞാൻ ഇതാ ഒരു വെളിച്ചെണ്ണ ഒരു ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരാം. ഈ ഈ ഒരു പാത്രത്തിൽ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ നിന്ന് തെന്നി മറിയാൻ സാധ്യതയൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്കൊക്കെ കളക്ട് ചെയ്തിട്ട് എടുക്കാനും പറ്റും. ആവശ്യം കഴിഞ്ഞാൽ ഈ പൈപ്പ് അടച്ചാൽ മതി. ഇതാ ഈ പാത്രം ഞാൻ വാങ്ങിയത് നമ്മളെ വീട്ടിൽ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പിന്നെ ആക്രി കടയിൽ കൊടുത്തിട്ട് ആ പൈസക്ക് വാങ്ങിച്ചതാണ്. അങ്ങനെ ഞാൻ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഓരോന്ന് വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങൾ കൊടുത്തിട്ട് നമുക്ക് ഉപകാരമുള്ള സാധനം വാങ്ങിയെന്നാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെ ചക്കിലാട്ട വെളിച്ചെണ്ണ ഇതാ ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ ഇതാണ് നമ്മൾ പാചകത്തിനും എല്ലാത്തിനും എടുക്കൽ. അപ്പോൾ പിന്നെ ഞാൻ സോപ്പ് പാക്ക് ചെയ്യാൻ വേണ്ടിക്ക് ക്ലിം റാപ്പ് തീർന്നിട്ടാണ് ഉള്ളത്. അപ്പം ഞാനിപ്പോൾ കാർഡ്ബോർഡിൻ്റെ പെട്ടിയിൽ ഇതൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിലായിട്ട് വരാം. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.